ടാൽക്കം പൗഡർ മുഖത്തിടാൻ മാത്രമല്ല, നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരു നൂറ് ഉപയോഗങ്ങൾ ഈ ടാൽക്കം പൗഡർ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ചിലർക്കെങ്കിലും ഇതിൻ്റെ കുറച്ച് ഉപയോഗങ്ങളൊക്കെ അറിയാൻ പറ്റും. എന്നാൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ ഒരിക്കലും ചെയ്ത് നോക്കാത്ത നല്ല വെറൈറ്റി ആയിട്ടുള്ള ഉപയോഗങ്ങളുമായിട്ടാണ്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ. ടാൽക്കം പൗഡറിൻ്റെ ഒന്നാമത്തെ യൂസ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ കുറച്ച് പൗഡർ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. ഇതിനോടുകൂടെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ അപ്പക്കാരം എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നമുക്കൊരു അര സ്പൂൺ മാത്രം മതിയാവും. അപ്പോൾ അര സ്പൂൺ ദേ ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടി ഒന്ന് കൈ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതെന്തിനാണ് യൂസ് ചെയ്യണമെന്ന് നോക്കാം. ഇപ്പോൾ നമുക്കറിയാലോ, മഴയെല്ലാം മാറി ഈ ചൂട് സമയത്ത് ഫങ്ഷൻസൊക്കെ അറ്റൻഡ് ചെയ്ത് വരുമ്പോൾ, പ്രത്യേകിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ഡ്രസ്സിൽ നല്ലപോലെ വിയർപ്പിൻ്റെ സ്മെല്ലുണ്ടാവും. അപ്പോൾ ഈ ഒരു വിയർപ്പിൻ്റെ സ്മെല്ല് ഡ്രസ്സിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറ്റാൻ നമുക്ക് ഡ്രൈ ക്ലീൻ ചെയ്യാതെ തന്നെ നമ്മുടെ ഈ സാരിയും അതേപോലെ തന്നെ സാരി ബ്ലൗസൊക്കെ നല്ല ഫ്രഷാക്കി മാറ്റാൻ പറ്റിയ ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു പൊടിയുണ്ടല്ലോ, ഈ ഒരു പൊടി നമുക്ക് ബ്ലൗസിൽ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൂടുതലായിട്ട് നമുക്കറിയാലോ ഈ അണ്ടർ ആംസിൻ്റെ ഭാഗത്താണ് വേർപ്പിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ദേ ഇതേപോലെ ഈ പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ദേ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഫാനിൻ്റെ താഴെ ഇട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് മടക്കി വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ച് നേരം വെയിലത്ത് ഇട്ടതിന് ശേഷം നമുക്ക് എക്സസ് ആയിട്ടുള്ള പൗഡറൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ട് മടക്കി വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ അടുത്ത ഫംഗ്ഷന് വേണ്ടി ബ്ലൗസ് എടുക്കുമ്പോൾ ഒട്ടും തന്നെ വിയർപ്പിൻ്റെ സ്മെല്ലോ ഒരു മുഷിഞ്ഞ മണോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഡ്രൈ ക്ലീൻ ചെയ്തിട്ട് ഷെൽഫിൽ എങ്ങനെയാണോ വെക്കുന്നത് അതുപോലെ അത്രയും ഫ്രഷായിട്ട് തന്നെ ഈ ബ്ലൗസ് ഇരുന്നോളും. ബേക്കിംഗ് സോഡ ചേർത്തത് കൊണ്ട് ഡ്രസ്സിൻ്റെ ഈട് കുറയുമെന്ന് ചിലർക്ക് സംശയം തോന്നാം. അങ്ങനെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ലപോലെ കുടഞ്ഞതിന് ശേഷമാണ് ഇത് മടക്കി വെക്കുന്നത്. പിന്നെ ഒരല്പം മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഡ്രസ്സ് പോലെ തന്നെയാണ് നമ്മുടെ ചീപ്പ് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ നമുക്കറിയാലോ ചീപ്പിൽ എപ്പോഴും എണ്ണമെഴുക്കുണ്ടാവും. അതേപോലെ തന്നെ കറുത്ത ചെറിയ പൊടികളും അതേപോലെ തന്നെ താരനൊക്കെ ഉള്ളവരാണ് ഈ താരൻ്റെ പൊടികളും ഉണ്ടാവും. അപ്പോൾ നമ്മൾ വാഷ് ചെയ്താൽ പോലും താരൻ്റെ ആ ഒരു ചെറിയ ചെറിയ പൊടികളും ആ ഒരു അണുക്കളൊന്നും പോവില്ല. അപ്പോൾ ഈ ചീപ്പ് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇതേപോലെ ഈ പൊടി ഒരല്പം ചീപ്പിലേക്ക് ഇട്ടിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു എണ്ണമെഴുക്കും ആ ഒരു താരൻ്റെ ചെറിയ പൊടികൾ വരെ പോയി കിട്ടും. ബേക്കിംഗ് സോഡ നല്ല ഒരു അണുനാശിനിയാണ്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചീപ്പ് നല്ല വൃത്തിയായിട്ടും ഇരിക്കും. പിന്നെ യാതൊരു ബാഡ് സ്മെല്ലോ എണ്ണമെഴുക്കോ ഒന്നും ഉണ്ടാവുകയുമില്ല.
അപ്പോൾ ഇത് നമ്മൾ ചീപ്പ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പില്ലോ കൂടി ക്ലീൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പില്ലോ കവർ ക്ലീൻ ചെയ്യാറുണ്ട്, പക്ഷേ പില്ലോ ക്ലീൻ ചെയ്യാറില്ല. അപ്പോൾ പില്ലോയിലും ചെറിയ ചെറിയ സൂക്ഷ്മാണുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ പില്ലോ നല്ലപോലെ ക്ലീൻ ചെയ്യുന്നതിനായിട്ട് ഈ ഒരു പൊടി ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കറിയാലോ പില്ലോയിലുള്ള ആ ഒരു എണ്ണമെഴുക്കും ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഈ പൊടി വലിച്ചെടുത്തിട്ട് പില്ലോ നല്ല ഡ്രൈ ആക്കി വെച്ചോളും. അതേപോലെ തന്നെ എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് ചത്ത് പോവാനായിട്ടും ബേക്കിംഗ് സോഡ ഇട്ട് നമ്മൾ ഇതേപോലെ ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. വെയിൽ കൊള്ളിക്കാൻ സാഹചര്യമില്ലാത്ത ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ ചെയ്തതിന് ശേഷം ഫാനിൻ്റെ താഴെ വെച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി, ഒന്ന് കാറ്റ് കൊള്ളിച്ചെടുത്താൽ മതി. അപ്പോൾ ബേക്കിംഗ് സോഡ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കുകയും പൗഡർ ഈ എണ്ണമെഴുക്കെല്ലാം വലിച്ചെടുത്തിട്ട് നല്ല ഡ്രൈ ആയിട്ട് പില്ലോ വച്ചോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇടയ്ക്ക് ചെയ്യുകയാണെങ്കിൽ പില്ലോ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ബെഡിൽ ചിലപ്പോൾ മൂത്രത്തിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പോകാത്ത സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ യൂറിനായ ഭാഗം നല്ലപോലെ നനഞ്ഞ തുണി ഉപയോഗിച്ച് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം തുടച്ചതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ഇതേപോലെ ഈ ഒരു പൗഡറിൻ്റെ മിക്സ് ഇട്ടിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ല് മാറിക്കിട്ടും. ഈ ബെഡിൽ ഒട്ടും തന്നെ യൂറിനൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് സോക്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സോക്സിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. നമുക്കറിയാലോ എവിടെയെങ്കിലുമൊക്കെ പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സോക്സ് ഊരുമ്പോൾ കാലിനും അതേപോലെ തന്നെ സോക്സിനൊക്കെ ഒരു ബാഡ് സ്മെല്ലായിരിക്കും. സോക്സ് ആരിട്ടാലും വിരലുകൾ പെട്ടെന്ന് തന്നെ വിയർക്കും. ആ ഒരു വിയർപ്പ് കൂടുതൽ സമയം തങ്ങി നിൽക്കുമ്പോൾ ആ ഒരു ബാഡ് സ്മെല്ലായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സോക്സിനുള്ളിൽ ഇതേപോലെ നമ്മൾ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും അങ്ങനെ നമുക്ക് ആ ഒരു വിയർപ്പിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരാതെയും അതേപോലെ തന്നെ കാലുകളൊന്ന് ഡ്രൈ ആക്കി വെക്കാനും നല്ലതാണ്. നമ്മളിങ്ങനെ പൗഡർ ഇടുമ്പോൾ വിയർപ്പൊക്കെ കുറച്ച് വന്നാലും അതൊന്ന് ഡ്രൈ ആക്കി കളയാനായിട്ട് നമുക്ക് പൗഡർ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ വന്ന് സോക്സ് ഊരിയാലും അങ്ങനെ ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. അപ്പോൾ സോക്സിനുള്ളിൽ മാത്രമല്ല ഷൂവിനുള്ളിലും നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ല് ഉണ്ടാവാതിരിക്കും. അടുത്ത ഒരു ടിപ്പ്, നമുക്കറിയാലോ ഇതേപോലെയുള്ള പിന്നുകളൊക്കെ പെട്ടെന്ന് തുരുമ്പെടുത്ത് പോവാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും നനവിൻ്റെ അംശമോ അല്ലെങ്കിൽ വേർപ്പിൻ്റെ അംശമൊക്കെ കൊണ്ട് തുരുമ്പ് പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് ദേ ഇതേപോലൊരു ടിന്നിൽ ഇത് ഇട്ടതിന് ശേഷം കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ പൗഡർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുലുക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും തന്നെ തുരുമ്പ് പിടിക്കാതെ കുറേ നാൾ വരെ നമുക്ക് ഈ പിന്ന് യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത ഒരു ടിപ്പ്, റബ്ബർ ബാൻഡ് നമ്മൾ കുറച്ച് നാൾ സൂക്ഷിച്ച് വെച്ച് കഴിയുമ്പോൾ പരസ്പരം അത് ഒട്ടിപ്പിടിച്ച് ചീത്തയായി പോവും. അപ്പോൾ റബ്ബർ ബാൻഡ് കൂടുതൽ കാലം നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് നമുക്ക് ദേ ഇതേപോലെ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ദേ ഇതേപോലെ ഒന്ന് ഈ ബോട്ടിലൊന്ന് കുലുക്കി കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കുമായിട്ട് സ്പ്രെഡ് ആയിക്കോളും. ഇതേപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ച് ചീത്തയായി പോവില്ല.
അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാനൊരു ടവലാണ് എടുത്തിരിക്കുന്നത്. ടവലിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. കുറച്ച് ദേ ഇതേപോലെ പൗഡർ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മടക്കിയിട്ട് നമുക്ക് സാരികളുടെ ഇടയിൽ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ ഇടയിലൊക്കെ വച്ച് കൊടുക്കാവുന്നതാണ്. സാരിയൊന്നും നമ്മളെപ്പോഴും വെയർ ചെയ്യാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഇത് കുറേ നാൾ മടങ്ങിയിരിക്കുമ്പോൾ അതിനുള്ളിൽ ഒരു ബാഡ് സ്മെല്ലും അതേപോലെ തന്നെ എന്തെങ്കിലും പ്രാണികളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ടിഷ്യൂ പേപ്പറിൽ കുറച്ച് പൗഡർ ഇട്ടിട്ട് ഇതേപോലെ ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ ടവലിൽ ചെയ്ത് വെക്കുകയോ ചെയ്യാവുന്നതാണ്. എത്ര നാൾ കഴിഞ്ഞെടുത്താലും സാരിക്ക് ആ ഒരു പൗഡറിൻ്റെ സ്മെല്ല് കിട്ടും. അതേപോലെ തന്നെ നമുക്കറിയാലോ പ്രാണിശല്യം മാറ്റാനും ഒക്കെ നല്ലതാണ്. കിച്ചണിൽ രാത്രി നമ്മൾ പാത്രമൊക്കെ കഴുകി ലാസ്റ്റ് നമുക്ക് ഇതേപോലെ ഈ കിച്ചൺ സിങ്കിൽ സീവിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ സിങ്കിനുള്ളിൽ നിന്ന് വരുന്ന ആ ഒരു സ്മെല്ല്, ബാഡ് സ്മെല്ല് മാറ്റാനും അതേപോലെ തന്നെ പ്രാണിശല്യം മാറ്റാനും ഒക്കെ നല്ലതാണ്. നമുക്കറിയാലോ സീവിനുള്ളിൽ നിന്നാണ് ചെറിയ ചെറിയ പ്രാണികളൊക്കെ കിച്ചണിലേക്ക് വരുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അടുത്ത ഒരു ടിപ്പ്, വീട്ടിൽ ഉറുമ്പിനെ കാണുമ്പോൾ ദേ ഇതേപോലെ ടാൽക്കം പൗഡർ ഇട്ട് കൊടുത്ത് നോക്കൂ, പെട്ടെന്ന് തന്നെ ഉറുമ്പുകൾ പോവും. അപ്പോൾ ഈ ഉറുമ്പ് പൊടിയിനേലും കൂടുതൽ നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഉറുമ്പ് പൊടി ഇടുമ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ല് സഹിക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ നല്ല ഒരു സ്മെല്ല് വീടിനുള്ളിൽ കിട്ടുകയും ചെയ്യും, എന്നാൽ ഉറുമ്പ് ശല്യം മാറ്റാനും പറ്റും. കുട്ടികളെ you know കാർഡൊക്കെ വാങ്ങി വെക്കും. എപ്പോഴും കളിക്കാൻ ടൈം കിട്ടില്ല, വെക്കേഷനൊക്കെ ആയിരിക്കും ചിലപ്പോൾ കളിക്കുന്നത്. അപ്പോൾ കളിക്കാൻ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ പരസ്പരം ഈ കാർഡുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കുകയും അതേപോലെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ വീണിട്ടുണ്ടാവും. അപ്പോൾ you know കാർഡൊക്കെ നമ്മൾ കളി കഴിഞ്ഞ് വെക്കുന്ന സമയത്ത് ദേ ഇതേപോലെ കുറച്ച് പൗഡർ ദേ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് ഷഫിൾ ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ച് ചീത്തയാവില്ല. എന്നും പൗഡറൊന്നും ഇടണ്ട, ഇടയ്ക്ക് ഇതേപോലെ ഒരു തവണ ചെയ്ത് വെച്ചാൽ മതി. കുറേ നാൾ വരെ കാർഡ് ചീത്തയാവാതെ ഒരു മഞ്ഞ കളർ വീഴാതെയും അതേപോലെ തന്നെ പരസ്പരം ഒട്ടിപ്പിടിക്കാതെ നല്ല ഫ്രഷ് ആയിട്ട് ഇരുന്നോളും. അടുത്ത ഒരു ടിപ്പ്, രാത്രി കിടക്കുന്നതിന് മുമ്പ് ക്ലോസറ്റിൽ കുറച്ച് ടാൽക്കം പൗഡർ ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടോ? ഇങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ രാവിലെ ബാത്റൂമിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ല ഒരു സുഗന്ധമായിരിക്കും. ക്ലോസറ്റിൽ മാത്രമല്ല, നമുക്ക് ഈ സീവിൻ്റെ ഭാഗത്തും കൂടി കുറച്ച് ടാൽക്കം പൗഡർ ഇട്ട് കൊടുക്കാം. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ ചെറിയ പ്രാണികളൊന്നും സീവിനുള്ളിൽ നിന്ന് ടോയ്ലറ്റിലേക്ക് വരില്ല. അത് മാത്രമല്ല നല്ല ഒരു സുഗന്ധമായിരിക്കും. ഈ പൗഡറിൻ്റെ സ്മെല്ല് നല്ല ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള സ്മെല്ലാണ്. നമ്മൾ എത്ര തന്നെ വൃത്തിയായിട്ട് ടോയ്ലറ്റ് വാഷ് ചെയ്താലും കുറച്ച് നേരം യൂസ് ചെയ്യാതിരിക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് ടോയ്ലറ്റിലുണ്ടാവും. അപ്പോൾ ആ ഒരു സ്മെല്ല് മാറ്റാനായിട്ട് ഇത് നല്ലതാണ്. നമ്മളെല്ലാവരും തന്നെ രാവിലെ ഉറക്കം എഴുന്നേറ്റ് ആദ്യം പോകുന്നത് ടോയ്ലറ്റിലായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് ബാഡ് സ്മെല്ലാണ് ഫസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ അന്നത്തെ ദിവസം ഒട്ടും തന്നെ പോസിറ്റിവിറ്റിയോ ഒരു സന്തോഷമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ നമുക്ക് നല്ല ഒരു സ്മെല്ലോടുകൂടി, ഫ്രഷ് സ്മെല്ലോടുകൂടി തുടങ്ങാൻ പറ്റുകയാണെങ്കിൽ അന്നത്തെ ദിവസം ഫുള്ള് നല്ല ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും. എയർ ഫ്രഷ്നറൊക്കെ വാങ്ങി യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഇതേപോലെ ടാൽക്കം പൗഡർ ഉപയോഗിച്ചും നല്ല ഒരു ഫ്രഷ് സ്മെല്ല് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ടിപ്സൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.